ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ, അതായത് ഈ ഹദീസും ഖുറാനും ഓതാത്ത ഒരു ട്രൂ സ്റ്റേറ്റ്സ്മാൻ അത് ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് പൊങ്ങി വരണം. ഒരു അംബേദ്കറിനെ പോലുള്ളൊരു പേഴ്സണാലിറ്റി ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു തവണ ഒരാളെങ്കിലും ഒന്ന് പൊന്തി വന്നിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. ഒരാളെ പോലെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഒരു ട്രൂ സ്റ്റേറ്റ്സ്മാൻ എന്നുള്ള ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇപ്പോൾ മുസ്ലിം ലീഗ് എന്നൊക്കെ പറഞ്ഞുള്ള പാർട്ടികൾ അവർ ഒന്ന് പറഞ്ഞ അടുത്തതിന് പറയുന്നത് മതമല്ലേ? മതമാണ് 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 വലുത് എന്ന് പറയുന്ന ടീമാണ് അവർ. അവരുടെ ഭരണഘടന എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രാഥമിക അംഗത്വം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന ഭാഗമായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ നാഷണൽ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഒക്കെ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുസ്ലിം ആയിരിക്കണം. ഇതാണ് അതിൻ്റെ കാഴ്ചപ്പാട് വരുന്നത്. അതുകൂടാതെ ഇനി ഒരു മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി നിങ്ങൾക്ക് ജയിച്ചൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആവണമെന്ന് വിചാരിക്കുക, മുസ്ലിം ആവണം. ഇതൊക്കെയാണ് മുസ്ലിം ലീഗിൻ്റെ സംഗതി. അവിടെ നാഷണൽ ഒരു ഐഡൻറ്റിറ്റി അതവിടെ അല്ല അവിടെ വരുന്നത്. അവിടെ മത ഇതരമായ എന്തെങ്കിലും ഒരു സാധനം അല്ല അവിടെ വരുന്നത്, മതം തന്നെയാണ് അവിടെ വരുന്നത്.